ഈ ഇരിക്കുന്ന വ്യക്തിത്വങ്ങളിൽ ശരീരത്ത് എവിടെയെങ്കിലും ഒരു വേദനയില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് കൈവൊക്കാം. ശരീരത്ത് എവിടെയെങ്കിലും വേദനയില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈവൊക്കാം. ഒരു ഭാഗത്തും വേദനയില്ല ഒരാൾക്ക്, അമ്മച്ചിക്കും വേദനയില്ല. അപ്പോൾ വേദനയുള്ളവരോടാ നമ്മൾ സംസാരിക്കുന്നത്, വേറൊന്നുമല്ല. കയ്യിലിരിക്കുന്ന വസ്തുക്കളൊക്കെ ഒന്ന് താഴെ വെച്ചിട്ട് കരങ്ങൾ രണ്ടും ഒന്ന് ഉയർത്താമോ? ഇനി നന്നായിട്ട് ഇങ്ങനെ ഒന്ന് കൊരുത്തിട്ട് ഒന്ന് സ്ട്രെച്ച് ചെയ്യാമോ? ഒരു സെക്കൻഡ് അവിടെ പിടിക്കുക, എന്നിട്ട് പതിയെ കൈ വിട്ടോളുക. ഇപ്പോൾ ഒരു ചെറിയ സുഖം തോന്നുന്നുണ്ടോ? വേദന എടുത്തെങ്കിൽ പോലും. ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയണം, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയണം. വേദന എടുത്തിരുന്നു, കൈ ഉയർത്തിയപ്പോൾ അംഗീകരിച്ചു. പക്ഷേ കൈ താഴ്ത്തിയതിന് ശേഷം ഒരു ചെറിയ സുഖം, ഒരു എന്തോ ഒരു പ്രത്യേകത, ഒരു റിലീഫ് തോന്നുന്നുണ്ടോ? ഉണ്ടോ ഇല്ലയോ? ഉണ്ട്. ഇതാണ് ചികിത്സ. ഇതിനെയാണ് ചികിത്സ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ രോഗങ്ങളുടെയും ഉത്ഭവം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അടിസ്ഥാന കാരണം എന്ന് പറയുന്നത്, ശരീരത്തിൻ്റെ ആയാസം കുറയുമ്പോൾ, ശരീരത്തിന് മടിയുണ്ടാകുമ്പോൾ, ആ പ്രത്യേക ശരീരഭാഗം ഏതാണോ കൂടുതൽ മടിയുണ്ടാകുന്ന ഭാഗം, അവിടുത്തെ പേശികൾ ദൃഢമായി പോകും, അല്ലെങ്കിൽ അതിൻ്റെ ഇലാസ്റ്റിസിറ്റി, വഴക്കം നഷ്ടപ്പെട്ടു പോകും. ആ വഴക്കം നഷ്ടപ്പെടുന്നതിൽ തുടങ്ങും. അങ്ങനെ വഴക്കം നഷ്ടപ്പെടുമ്പോൾ ഒരു പക്ഷേ കൈക്കാണെങ്കിൽ നമ്മളിങ്ങനെ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന കൈ നമ്മളിങ്ങനെ ഉയർത്തും. അപ്പോൾ ഒരു ഭാഗത്തെ വേദന അറിയാതിരിക്കാൻ വേണ്ടി നമ്മൾ മറ്റൊരു ഭാഗത്തേക്ക് കൈയുടെ ചലനത്തെ മാറ്റും. അന്നേരമാണ് കാലക്രമേണ അതിനെ അപബാഹുകം അല്ലെങ്കിൽ ഫ്രോസൺ ഷോൾഡർ എന്ന ഓമന പേരിൽ വിളിക്കുന്ന അസുഖമായി മാറുന്നത്. പലർക്കും കൈപൊക്കാൻ വിഷമമുണ്ടായിരുന്നു. രാവിലെ വൈദ്യന്മാരുടെ ചികിത്സയിൽ പലരും കൈപൊക്കിയ അനുഭവങ്ങളൊക്കെ ഇവിടെ വന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. ഞാൻ അവിടെ ഇരുന്ന് എഴുതുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഏറ്റവും വലിയ ആൻറ്റി ഏജിങ് മെഡിസിൻ എന്ന ഒരു മരുന്നുണ്ട്. അതേതാണെന്ന് ആർക്കെങ്കിലും അറിയാമോ? ഏറ്റവും നല്ല ആൻറ്റി ഏജിങ്, മനുഷ്യൻ്റെ ശരീരത്തിന് പ്രായമാകാതിരിക്കാനുള്ള ഒരു മരുന്നുണ്ട്. ഒറ്റ മരുന്നേ ഉള്ളൂ. ഏത് മരുന്നാണെന്ന് പറയാമോ? ശ്രീദേവി വൈദ്യ പറയാൻ ശ്രമിച്ചായിരുന്നു, മുഴുവൻ പറഞ്ഞില്ല, പകുതി എനിക്കായിട്ട് മാറ്റിവെച്ചു. അറിയാമോ ആർക്കെങ്കിലും? ഞാൻ പറഞ്ഞാൽ പിന്നെ നിങ്ങൾ ആരും മരുന്നിന് പോകത്തില്ല, വൈദ്യന്മാരെല്ലാം എന്നെ ഓടിക്കും. സ്ഥിരമായി വ്യായാമം ചെയ്യുക എന്നുള്ളതാണ്. അതായത് മസിൽ ടോണുകളെ മെയിൻറ്റെയിൻ ചെയ്യുക, മെയിൻറ്റെയിനിങ് the muscle tone, അതാണ് ഏറ്റവും വലിയ ആൻറ്റി ഏജിങ് മെഡിസിൻ. അപ്പോൾ ആദ്യത്തെ മസിൽ ടൂൺ ചെയ്യപ്പെടേണ്ടത് വയറിന് ചുറ്റുമുള്ള മസിലുകളാണ്. അതുകൊണ്ട് വയറുള്ളവരാരും വിഷമിക്കണ്ട, അല്ലെങ്കിൽ വണ്ണം കൂടിയവരാരും വിഷമിക്കണ്ട.
ഏറ്റവും ചെറിയ അരക്കെട്ട്, വണ്ണം കുറഞ്ഞ അരക്കെട്ടുള്ളവർക്ക് കൂടുതൽ ആരോഗ്യപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ സാധിക്കും എന്നതാണ് ഏറ്റവും രസകരമായ അനുഭവം. അപ്പോൾ ആദ്യം പറഞ്ഞു, കൈ ഉയർത്തിയപ്പോൾ ഒരു സുഖം കിട്ടി. എന്തുകൊണ്ടാ? പലപ്പോഴും നമ്മൾ അസ്ഥിസന്ധി സംബന്ധമായ രോഗങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്നത് ആധുനിക വൈദ്യശാസ്ത്രം അങ്ങനെ തന്നെ പറയുന്നുണ്ട്, പാശ്ചാത്യ വൈദ്യശാസ്ത്രം അങ്ങനെ തന്നെ പറയുന്നുണ്ട്. നിങ്ങളുടെ പോസ്റ്റർ കറക്റ്റ് ചെയ്യണമെന്ന് പലപ്പോഴും ഡോക്ടർമാരുടെ അടുത്ത് എത്തുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും, പലരും കേട്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെ കേട്ടിട്ടുണ്ടോ ആരെങ്കിലും? നിങ്ങളുടെ പോസ്റ്ററിൻ്റെ പ്രശ്നമാണ്. ഇപ്പം ഇവിടെ തന്നെ കസേരയിൽ ഇരിക്കുന്ന എത്ര പേർക്ക് നേരെ ഇരിക്കാൻ സാധിക്കുന്നുണ്ട്, എത്ര പേര് നേരെ ഇരിക്കുന്നുണ്ടെന്ന് അവനവനൊന്ന് പരിശോധിച്ചാൽ മതി. ആരും നേരെ ഇരിക്കണ്ട. നമ്മളൊരു സൈഡിലേക്കൊന്ന് ചെരിഞ്ഞിരുന്ന് ശീലിച്ചാൽ നമ്മുടെ നട്ടെല്ലിൻ്റെ സ്വാഭാവികമായ ആർച്ചിന് അല്ലെങ്കിൽ വളവിന് വ്യത്യാസം വരും. സൈഡിലോട്ട് ചെരിഞ്ഞ സ്ഥിരമായി ഇരിക്കുന്നെങ്കിൽ ഒരു സൈഡിലേക്ക് നമ്മൾ ട്വിൽറ്റായി പോകും, ഒന്ന് ചെരിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ പെൽവിക് ജോയിൻറ്റ് ഈ ഗിത്താറിൻ്റെ തല പോലെയാണല്ലോ ഇറക്കട്ടിരിക്കുന്നത്, കണ്ടിട്ടുണ്ടോ? അസ്ഥികൂടം കണ്ടിട്ടില്ലേ? അപ്പോൾ ഗിത്താറിൻ്റെ പിന്നെ പുറകുവശം പോലെയാണ് നമ്മുടെ നട്ടെല്ല്, lumbar vertebral and pelvic region ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ആ പെൽവിക് റീജിയനിൽ നേരെ പോയി ഫിറ്റ് ചെയ്തിരിക്കുന്ന നട്ടെല്ലിന് ചെറിയൊരു ചെരിവ് തുടങ്ങും. ആ ചെരിവ് മസിലുകളിലേക്ക് വ്യാപിക്കും. മസിലുകളിലേക്ക് വ്യാപിക്കുമ്പോൾ ആദ്യമായി നമ്മുടെ നടുവേദന എന്ന് പറയുന്ന ഒരു പ്രശ്നത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. ആ നടുവേദന അടുത്ത സ്ഥലത്തിലേക്ക് ഇറങ്ങും, അത് മുട്ടിലേക്കാവും. ആ മുട്ടിൽ നിന്ന് പിന്നെ അത് കാലിൻ്റെ ഉപ്പൂറ്റിയിലേക്കാവും. ഉപ്പൂറ്റി വേദന എവിടെ ഇരിക്കുന്ന ഭൂരിഭാഗം സ്ത്രീകൾക്കും ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഈ ഉപ്പൂറ്റി വേദന മാറണമെങ്കിൽ ആദ്യം നമുക്ക് ശരിയാവേണ്ടത് നട്ടെല്ലിൻ്റെ ഘടന നേരെയാവുക എന്നുള്ളതാണ്. ആ നേരെയാക്കുന്ന പ്രോസസ്സിനെയാണ് അടങ്കൽ പ്രയോഗങ്ങൾ എന്ന് മർമ്മ ചികിത്സയിൽ പറയുന്നത്. ഇന്ന് പലർക്കും പല സൗഖ്യങ്ങളും ഇവിടെ ലഭിച്ചത് ഈ നിങ്ങളുടെ പോസ്റ്ററുകൾ, അല്ലെങ്കിൽ നിങ്ങളുടെ സന്ധികളുടെ സ്ഥാനങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ കഴുത്തിൻ്റെ സ്ഥാനങ്ങൾ, തോളിൻ്റെ സ്ഥാനങ്ങൾ കൃത്യമാക്കിയപ്പോഴാണ് നിങ്ങൾക്ക് സുഖം കിട്ടിയത്. ഉദാഹരണത്തിന് ഒരു ഓസിനകത്ത് വെള്ളം പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഓസിനെ നമ്മൾ ഇങ്ങനെ അടച്ചു പിടിച്ച് ഈ രണ്ട് സൈഡിലും വെള്ളം ഇങ്ങനെ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ അടച്ചു പിടിച്ച് കഴിയുമ്പോൾ ഇവിടുന്ന് വരുന്ന വെള്ളം ഇങ്ങോട്ട് നന്നായിട്ട് പോകുമോ? പോകുമോ ഇല്ലയോ? പോകാൻ ബുദ്ധിമുട്ടാ അല്ലേ? ഒന്നും വേണ്ട, ഇനിയിപ്പോൾ സംശയം ഉണ്ടെങ്കിൽ വീട്ടിലത്തെ നമ്മുടെ സിങ്കിൻ്റെ തുള അടഞ്ഞു പോയി കഴിയുമ്പോൾ വെള്ളം സിങ്കിനകത്ത് കെട്ടും. അപ്പോൾ നമ്മൾ ആ വേസ്റ്റ് കുത്തിക്കളയും അല്ലേ? ആണല്ലോ. എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മളുടെ ശരീരത്ത് ശരീരത്തെ സഞ്ചാരപഥങ്ങളെ തടസ്സപ്പെടുത്തുമ്പോൾ, അതിൻ്റെ തടസ്സമുണ്ടാകുമ്പോൾ അതിൻ്റെ അടുത്ത എക്സ്റ്റെൻഡിലേക്ക് അല്ലെങ്കിൽ ആ നാടിഞ്ഞരമ്പ്, ആ രക്തവാഹിക്കുഴൽ എവിടെ ചെന്നാണ് അവസാനിക്കുന്നത് അങ്ങോട്ടേക്കുള്ള പ്രവാഹം കുറയുമ്പോൾ ആ ഭാഗത്തിന് ക്ഷീണം വരും. അപ്പോൾ അവിടുത്തെ മസിലുകൾ ചെറുതായിട്ട് ചുരുങ്ങാൻ തുടങ്ങും, അല്ലെങ്കിൽ മസിലിൻ്റെ ആ തുടിപ്പ് നഷ്ടപ്പെടും. തുടിപ്പ് നഷ്ടപ്പെടുകയും സ്വാഭാവികമായി അത് കാലക്രമേണ മസിൽ സ്റ്റിഫ്നെസ് അല്ലെങ്കിൽ മസിൽ കട്ടിയാകും. മുട പിടിക്കുക എന്ന് തിരുവനന്തപുരം ഭാഷ പറയും, മുടയാകും. അങ്ങനെ കട്ടി പിടിച്ചു കഴിയുമ്പോൾ പിന്നെ ആ ഭാഗത്തെ ആ അംഗത്തിന് ഒരു സ്വാഭാവിക സ്വാധീനം കുറയും. അങ്ങനെ സ്വാധീനം കുറയുമ്പോഴാണ് നമുക്ക് അടുത്ത ഭാഗത്തേക്ക് വേദന വരുന്നത്. അത് തന്നെയാണ് നിങ്ങളുടെ മുട്ടിൽ നിന്ന് താഴേക്ക് സഞ്ചരിക്കുന്ന ഞരമ്പുകളിൽ തടസ്സം ഉണ്ടാകുമ്പോഴാണ് കാലിൻ്റെ ഉപ്പൂറ്റിയിൽ വേദന വരുന്നത്. ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഒരു പ്രശ്നമുണ്ട്, ചിലരുടെ വിരലിങ്ങനെ അങ്ങ് മടങ്ങിപ്പോവും. പിന്നെ നൂറണമെങ്കിൽ ഇങ്ങനെ ഒരാളുടെ സഹായം വേണം, അല്ലെ ഒരു വിരലിൻ്റെ സഹായം വേണം. അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ ഇവിടെ ഇരിപ്പ്? അതിന് ട്രിഗർ ഫിംഗർ എന്നാണ് ഇംഗ്ലീഷുകാർ പറയുന്നത്. ട്രിഗർ ഫിംഗർ എന്ന് അതായത് തോക്കിൻ്റെ കാഞ്ചി വലിക്കുന്നവർ ട്രിഗർ വലിക്കുമ്പോൾ വലിക്കണം, എന്നാലേ നൂറ് വരുള്ളൂ. അതിനാണ് ട്രിഗർ ഫിംഗർ എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ട്രിഗർ ഫിംഗർ വരുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ അടിസ്ഥാന കാരണം വൈദ്യന്മാർക്കെല്ലാം അറിയാം. അടിസ്ഥാന കാരണം കഴുത്താ. എന്തുകൊണ്ടാണ് ഉപ്പൂറ്റി വേദന വരുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ അടിസ്ഥാന കാരണം കഴുത്താ. ഇപ്പോൾ ട്രിഗർ ഫിംഗറുമായിട്ട് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ എന്ത് പറയും? ഇവിടുത്തെ ഒരു വള്ളിയുണ്ട്, അത് കട്ട് ചെയ്ത് കളഞ്ഞേക്കാം, അപ്പോൾ ഇത് നൂരു എന്ന് പറയും. അങ്ങനെ കേട്ടിട്ടുള്ളവരല്ലേ നിങ്ങൾ പലരും? അതെ, അതുപോലെ തന്നെയാ കൈയുടെ വിരലുകൾക്കൊക്കെ മരവിപ്പാ. അപ്പൊ എന്ത് പറയും? ഇവിടെ കാർപ്പൽ ടണൽ, ഇവിടെ ഒരു ട്യൂബുണ്ട്. ഈ ട്യൂബിൽ നിന്നാണ് ഈ 5 വിരലുകളിലേക്കും സ്നായുക്കളും ഞരമ്പുകളും എല്ലാം പോകുന്നത് ഈ ട്യൂബിനകത്തുനിന്ന്. അപ്പൊ ഇവിടെ ഒരു കൊഴുപ്പ് വന്ന് അടിഞ്ഞിട്ട് അല്ലെങ്കിൽ സെഡിമെന്റ്സ് അടിഞ്ഞിട്ട് കാൽക്കുലസ് അടിഞ്ഞിട്ട് ഇങ്ങോട്ടുള്ള സർക്കുലേഷനെ കുറയ്ക്കും. അപ്പോൾ അവർ പറയും ഇവിടെ കട്ട് ചെയ്ത് വിട്ടാൽ സ്വാഭാവികമായിട്ട് മാറുമെന്ന് പറയും. 6 മാസം 1 വർഷം കഴിയുമ്പോൾ വീണ്ടും ഇത് തന്നെ വരും, ഈ ട്രിഗർ ഫിംഗർ വരും. ഞങ്ങൾ അനേകം പേരെ അങ്ങനെ ചികിത്സിച്ചിട്ടുണ്ട്, അങ്ങനെ കട്ട് ചെയ്ത് വിട്ടതിന് ശേഷം തിരിച്ചു വരുന്നവർ. അതുപോലെ തന്നെയാണ് ഉപ്പൂറ്റി വേദന, പ്ലാന്റാർ ഫസൈറ്റിസ് ഉള്ള ഓമന പേരിൽ അറിയപ്പെടുന്നത്. അടിസ്ഥാന കാരണം എന്താ? കാലിൻ്റെ പ്രധാനപ്പെട്ട മസിലുകളുടെ പ്രവർത്തനം കുറഞ്ഞു പോകുന്നതുകൊണ്ടായി പ്ലാന്റാർ ഫസൈറ്റിസ് വരുന്നത്. രേണുജി അനുഭവസ്ഥയാ. കഴിഞ്ഞ ദിവസം രേണുജി എന്നോട് കാല് പിടിച്ച് ശരിയാക്കണമെന്നോ, ഞാൻ കാല് പിടിച്ച് വലിച്ച് നിലത്തിട്ടു. എന്നെ കൊണ്ട് കാല് പിടിപ്പിക്കാൻ നോക്കണ്ടെന്ന് പറഞ്ഞു, തമാശ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞത്, ഏത് ഭാഗത്തും ഇത്തരം തടസ്സങ്ങളുണ്ടാകുമ്പോൾ ആ തടസ്സങ്ങളെ അഴിച്ചുവിടാൻ നിങ്ങൾക്ക് തന്നെ സ്വാഭാവികമായിട്ട് സാധിക്കും. നിങ്ങളുടെ കൈ മരവിക്കാന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ പറയാൻ പോണ തമാശയായിട്ട് നിങ്ങൾക്ക് തോന്നും. ഒരു ക്ലാപ്പിംഗ് തെറാപ്പി എന്ന് പറഞ്ഞപ്പോൾ പുതിയൊരു സാധനം വിദേശത്ത് വന്നിട്ടുണ്ട്, പല വൈദ്യന്മാർക്കും അറിയാം. ഒന്ന് നൂർന്നിരിക്കാമോ എല്ലാവരും? ഒന്ന് നിവർന്നിരിക്കാമോ? വൈദ്യന്മാരിരിക്കണ്ട, വൈദ്യന്മാർക്കറിയാം. എന്നിട്ട് വളരെ സാവധാനം ഈ കൈകളൊന്ന് ചേർത്തൊന്ന് കൊട്ടിക്ക്, ഒരു 10-20 പ്രാവശ്യം. ഇച്ചിരി ഒച്ച കൊട്ടിക്ക്, ഇച്ചിരി ശബ്ദത്തിൽ കൊട്ടിക്ക്, ഇച്ചിരി ശക്തി കൊട്ടിക്ക്, ഇച്ചിരി സ്പീഡിൽ കൊട്ടിക്ക്, ഇനി സ്ലോ ആക്കിക്ക്, പയ്യെ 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 കൊണ്ടുവന്നേ. ഇനി ഒന്ന് കണ്ണടച്ചിട്ട് ആ കൈ ഒന്ന് ചുരുട്ടി പിടിച്ചേ.
ഞാൻ കണ്ണടച്ചിട്ട് ആ കൈ ഒന്ന് ചുരുട്ടി പിടിച്ച്. ഇനി പതിയെ കൈ കണ്ണ് അടച്ചു പിടിച്ചോണ്ട് തന്നെ തുറന്നോളൂ. കൈയുടെ വിരലിൻ്റെ അറ്റത്തേക്ക് സർക്കുലേഷൻ വരുന്നത് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും. കണ്ണടച്ച് പിടിച്ചാ ആണല്ലോ. കണ്ണ് തുറന്നോളൂ. അങ്ങനെ ഫീൽ ചെയ്യാൻ പറ്റിയല്ലോ. ഇതൊരു ചികിത്സയാണ്. ഇത് ശരീരത്തിൽ പലയിടത്തും നമുക്ക് സാധിക്കും. ഇതിനെ കപ്പിംഗ് തെറാപ്പി എന്ന് ഇംഗ്ലീഷുകാർ പറയും. നമ്മളിവിടെ മർദ്ദന എന്താ പറയുന്നത്, കമ്പന ചികിത്സ എന്ന് പറഞ്ഞ് ചെയ്യുന്നതാ അടങ്കൽ പ്രയോഗങ്ങളിൽ. സുരേഷ് കുമാർ സാറിന് സമയമില്ലായിരുന്നു, അതുകൊണ്ടാണ് സുരേഷ് കുമാർ സാർ അതൊന്നും പരാമർശിക്കാതെ പോയത്.